ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ തോരനാണ് കേട്ടോ. ചിക്കൻ തോരൻ ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അതിനാവശ്യമുള്ളത് നമുക്ക് ആവശ്യമുള്ള അത്രയും ചിക്കൻ എടുത്ത് എല്ലില്ലാത്ത പീസ് നോക്കിയിട്ട് നമ്മൾ കുക്കറിൽ 2 വിസിലടിച്ച് അത് മാറ്റി വെക്കണം കേട്ടോ. വേവിച്ച് മാറ്റി വെക്കുക. എന്നിട്ട് അതിലത്തെ എല്ലുകളൊക്കെ മാറ്റി ഇതുപോലെ നമ്മളൊരു ചോപ്പറിലോ എന്തെങ്കിലും ചോപ്പറിലോ അല്ലെങ്കിൽ മിക്സിയിലോ ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇത് ചോപ്പർ ഉണ്ടെങ്കിൽ നല്ലതാണ്, ചോപ്പർ ഇല്ലാത്തവർ മിക്സിയിൽ അരഞ്ഞു പോവാതെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. എല്ലുകൾ മാറ്റി വെച്ചിട്ട് വേണം ഒന്ന് ഇതുപോലെ ചതച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് ചിക്കൻ തോരൻ ഉണ്ടാക്കാനായിട്ട് അരപ്പ് ആവശ്യമില്ലേ? ആ അരപ്പിന് എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. തേങ്ങയിലേക്ക് കുറച്ച് ജീരകം, ചെറിയ ജീരകമാണ്, ഒരു പച്ചമുളക്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി. ഇത് നമുക്ക് അരപ്പിനുള്ളതാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ചതച്ച കുരുമുളകാണ്. അതുപോലെ നമ്മൾ വേവിച്ച് മാറ്റിയില്ലേ ചിക്കന്, അതിൻ്റെ വെള്ളമാണ്, അതിൻ്റെ സ്റ്റോക്ക് കുറച്ച് വേണം. പിന്നെ ചതച്ച ഉണക്കമുളകാണ് കേട്ടോ. പിന്നെ നമുക്കതിലേക്ക് ചെറിയ ഉള്ളി ചതച്ച് എടുത്തതാണ്, അരഞ്ഞു പോവരുത്, ചതച്ചെടുക്കണം. പിന്നെ നമ്മൾ ക്രഷ് ചെയ്ത ചിക്കനും കൂടിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആ തേങ്ങ ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ, അരഞ്ഞു പോവാതെ ഒന്ന് ചതച്ചെടുക്കുന്നതാണ്. അപ്പം നമ്മൾ ചിക്കൻ്റെ ആ ക്രഷ് ചെയ്ത ചിക്കൻ എടുത്ത് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കുറച്ചിട്ട് കൊടുത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് കുറച്ചെടുത്ത് നല്ല പോലെ ഒന്ന് അരപ്പും ചിക്കനും കൂടെ നല്ല പോലെ മിക്സ് ചെയ്ത് വരണം. ഈ സമയം നമ്മൾ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പിടാതെയാണ് നമ്മൾ പുഴുങ്ങിയെടുത്തത്. അപ്പോൾ ഇതുപോലെ നമ്മൾ അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു പാന് അടുപ്പിൽ വെക്കുക. ആ പാന് ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ചെറിയ തീയിൽ വേണം കേട്ടോ ഉണ്ടാക്കാനായിട്ട്. ഉള്ളി നല്ല പോലെ മൂത്ത് പോകാൻ പാടില്ല. അതിന് ശേഷം നമ്മളതിലേക്ക് അരപ്പ്, നമ്മൾ കൂട്ടി വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ചെറിയ തീയിലിട്ട് നമ്മളത് നല്ല പോലെ ഒന്ന് ആ അരപ്പും ചെറിയുള്ളിയും ഉണക്കമുളകും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക കേട്ടോ. അപ്പം നമ്മളതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ പറഞ്ഞില്ലേ, കുറച്ച് സ്റ്റോക്ക് എടുത്ത് മാറ്റി വെച്ചിരുന്നല്ലോ. ഈ ചിക്കന് വേവിച്ചപ്പോൾ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം നമ്മൾ കളയാതെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ അതിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മളതൊന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണ്. ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് നമ്മൾ വേവിച്ചെടുക്കുകയാണ്. ആ അരപ്പ് നല്ല പോലെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓൾറെഡി ചിക്കൻ വേവിച്ചതാണല്ലോ, അപ്പോൾ ചിക്കന് വേവില്ല. പക്ഷേ നമ്മൾ ആ തേങ്ങയുടെ അരപ്പ് അതുപോലെ ചെറിയ ഉള്ളി, ഉണക്കമുളക് ചതച്ചതെല്ലാം കൂടെ ഒന്ന് വെന്ത് വരണം. ആ ചിക്കനിലൊന്ന് പിടിക്കാനായിട്ട് അടച്ച് വെച്ച് വേവിക്കുകയാണ്.
അതിനുശേഷം ആ വെന്ത് ഒരു 5 മിനിറ്റ് വേവിച്ച് വെക്കണം. അതിനുശേഷം നമ്മളതിലേക്ക് പിന്നെ തുറന്ന് വെച്ച് ചതച്ച കുരുമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്യണം. അതുപോലെ ആ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയി വരണം. ഇതുപോലെ ഒന്ന് വിട്ട് വരണം. ഇതാണ് ഒരു പരുവാണ്. നമ്മളത് നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. സിമ്പിൾ റെസിപ്പിയാണ്. ചിക്കൻ തോരൻ ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ ഇത് നോക്കി ഉണ്ടാക്കിയാൽ മതി. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ പല രീതിയിലും ഉണ്ടാക്കാറുണ്ടല്ലോ ചിക്കന്. അപ്പോൾ ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതിനുശേഷം നമ്മൾ ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഓഫ് ചെയ്യാണ്. അപ്പോൾ നമ്മളെ ചിക്കൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനൊരു കുഞ്ഞ് സിമ്പിൾ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.